കത്തോലിക്ക സഭ മാതാവിനെക്കുറിച്ച് ഇതുവരെ നാല് വിശ്വാസ സത്യങ്ങളാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ മരിയൻ വിശ്വാസ സത്യം, പരിശുദ്ധ മറിയം ദൈവമാതാവാണ്. പരിശുദ്ധ മറിയം ദൈവമാതാവാണ്. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിലാണ് എഫേസോസ് എന്ന സൂനഹദോസിൽ വെച്ച് മറിയം ദൈവമാതാവാണെന്ന് പറഞ്ഞത്. അതിനു മുൻപ് മറിയം ദൈവത്തിൻ്റെ അമ്മയല്ല എന്നൊരു പഠനം ഉണ്ടായിരുന്നു. ഭൂമിയിൽ അവതരിച്ച ക്രിസ്തുവിൻ്റെ അമ്മയാണ്, പക്ഷേ ദൈവത്തിൻ്റെ അമ്മയല്ല. അതിന് രണ്ട് വാക്കുകൾ അവർ പറഞ്ഞിരുന്നു. മറിയം ക്രിസ്തോ തോക്കോസ്, തോക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീക്ക് ഭാഷയിൽ അമ്മ എന്നാണ്. ക്രിസ്തുവിൻ്റെ അമ്മയാണ്, ക്രിസ്തോ തോക്കോസ് ആണ്, പക്ഷേ തെയോത്തോക്കോസ് അല്ല, ദൈവത്തിൻ്റെ അമ്മയല്ല എന്നൊരു പഠനം ഉണ്ടായിരുന്നു. അപ്പൊ സഭയിൽ അന്നത്തെ പാപ്പായും സഭാ പണ്ഡിതന്മാരും എല്ലാവരും ചേർന്ന് എഫേസോസിൽ കൂടിയ സൂനഹദോസിൽ എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിൽ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞു. കാരണം ഈശോ ദൈവമാണല്ലോ. ഈശോ ദൈവമാണെങ്കിൽ ഈശോയുടെ അമ്മ ദൈവത്തിൻ്റെ അമ്മയാണ്. ഈശോയിൽ നിന്ന് മനുഷ്യത്വവും ദൈവത്വവും വേർതിരിക്കാൻ പറ്റുകയില്ല. ഈശോയിൽ മനുഷ്യത്വവും ദൈവത്വവും പരസ്പരം വേർതിരിക്കാൻ പറ്റാത്ത വിധം അത് സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുകയാണ്. അപ്പോ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്. ഇനി എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ലാറ്ററൻ സൂനഹദോസിൽ വെച്ച് മറിയം നിത്യം കന്യകയാണ് എന്ന് പഠിപ്പിച്ചു. ഇപ്പോഴും മറിയം കന്യകയല്ല, മറിയത്തിന് വേറെയും മക്കളുണ്ടായിരുന്നു എന്ന് ഇതര ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ അവൻ അറിഞ്ഞില്ല എന്ന് പറയുന്നൊരു വചനമുണ്ട്. അതായത് പുത്രനെ പ്രസവിച്ചതിന് ശേഷം യൗസേപ്പിതാവും മാതാവും ശാരീരിക ബന്ധമുണ്ടായി എന്നൊരു തെറ്റായ പഠനമുണ്ട്. അതിൻ്റെ വെളിച്ചത്തിലാണ് മറിയം നിത്യം കന്യകയാണ്. അതായത് ഈശോയ്ക്ക് ജനനം കൊടുക്കുന്നതിന് മുൻപ്, ഈശോയ്ക്ക് ജനനം നൽകുന്ന സമയത്തും ഈശോ ജനിച്ചതിന് ശേഷവും പരിശുദ്ധ മറിയം നിത്യം കന്യകയാണ്. ഇനി മൂന്നാമത്തെ സത്യം, പരിശുദ്ധ മറിയം അമലോത്ഭവയാണ്. ഡിസംബർ എട്ടാം തീയതിയാണ് ആ തിരുനാൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിലാണ് ഒൻപതാം പിയൂസ് പാപ്പയാണ് അത് പ്രഖ്യാപിച്ചത്. ഇന്നാ ഫിബിലിസ് ദേവൂസ് എന്ന തിരുവെഴുത്ത് വഴി എ ഡി അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ലൂർദിൽ പരിശുദ്ധ മറിയം നേരിട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് മറിയം തന്നെ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. പാപ്പ പറഞ്ഞതിനെ മറിയം തന്നെ സ്ഥിരീകരിച്ചു. അമലോത്ഭവ എന്ന് പറഞ്ഞെന്താ? ജന്മപാപമില്ലാതെ ഉത്ഭവിച്ചവൾ. നമ്മൾ ജന്മപാപത്തോടു കൂടിയാണ് ജനിച്ചത്. മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് ജന്മപാപം പോകുന്നത്. ജന്മപാപം എന്താ? ആദ്യ മാതാപിതാക്കന്മാരുടെ അനുസരണക്കേടിന്റെ ഫലം. പക്ഷെ മറിയത്തെ അതിൽ നിന്ന് ഒഴിവാക്കി. എന്തുകൊണ്ട് മനുഷ്യ സ്ത്രീയായ മറിയത്തെ അതിൽ നിന്ന് ഒഴിവാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവത്തിന് തനിക്കിഷ്ടമുള്ളവരോട് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. അത് ചോദിക്കാൻ നമ്മളാരാ? അപ്പം മറിയം അമലോത്ഭവയാണ്.
നാലാമത്തെ വിശ്വാസത്യം, മറിയം സ്വർഗാരോപിതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്, നവംബർ ഒന്നാം തീയതിയാണ്, പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണ് മുനിഫിച്ചെന്തിസിമൂസ് ദേവൂസ് എന്ന തിരുവെഴുത്ത് വഴിയാണത് പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടത് ഇത്ര നാൾ വൈകി? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അതിനെക്കുറിച്ചും തർക്കമുണ്ടായിരുന്നു. മാതാവ് സാധാരണ സ്ത്രീയെപ്പോലെ ഭൂമിയിൽ അഴുകിപ്പോയി എന്നിപ്പോഴും പറയുന്നുണ്ട്. ഞാൻ മരിയൻ പ്രബോധനത്തെക്കുറിച്ചൊരു ഒരു യൂട്യൂബ് വീഡിയോ ഇട്ടപ്പോഴും അതിൻ്റെ കമൻറ്റിൽ മറിയം വെറും സ്ത്രീയാണ്, ഭൂമിയിൽ ജനിച്ച് മരിച്ചങ്ങനെ പോയ സ്ത്രീയാണ്, സ്വർഗത്തിലേക്ക് പോയിട്ടില്ല. ഈശോ അനുവദിക്കുവോ? തൻ്റെ അമ്മയുടെ ശരീരം ഭൂമിയിൽ അഴുകാൻ വിട്ടുകൊടുത്തില്ല. ആത്മശരീര വിശുദ്ധിയോടെ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈ വിശ്വാസത്യമാണ് മാതാവ് സ്വർഗാരോപിതയാണ് എന്ന് പ്രഖ്യാപിച്ചത്. മക്കളെ, പരിശുദ്ധ മറിയത്തെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അറിയണം. നാല് വിശ്വാസത്യങ്ങൾ: ദൈവമാതാവാണ്, നിത്യം കന്യകയാണ്, അമലോത്ഭവയാണ്, സ്വർഗാരോപിതയാണ്. ഇതറിഞ്ഞില്ല എങ്കിൽ മാതാവിൻ്റെ പ്രാധാന്യത്തെ കുറച്ചുകൊണ്ട് ആരെങ്കിലും സംസാരിച്ചാൽ നമുക്ക് മറിയത്തിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ?